എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്രാടം നക്ഷത്രത്തിന് അവർക്ക് വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങളും പിന്നെ അവരുടെ ഭാഗ്യ നമ്പർ, ഭാഗ്യ ദിവസം, അവർക്ക് അണിയാൻ പറ്റുന്ന ഭാഗ്യരത്നം മുതലായ കാര്യങ്ങളാണിന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് പ്രധാനമായും നല്ലൊരു ദിവസമായി കണക്കാക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന, അമ്പല ദർശനമൊക്കെ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ഇവരുടെ പ്രധാന നല്ല ദിവസങ്ങളായി കണക്കാക്കുന്നത് 1, 10, 17, 28 ആണ്. അതിൽ ഇവരുടെ ഭാഗ്യ നമ്പർ 10 ആണ്. പിന്നെ ഇവരുടെ ഭാഗ്യ നിറമായി കണക്കാക്കുന്നത് മഞ്ഞയും കാവി നിറമാണ്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഞായറാഴ്ച അമ്പല ദർശനം നടത്തുന്നതും വളരെയധികം ഗുണങ്ങൾ നൽകും. പിന്നെ ഇവർക്ക് അണിയാൻ പറ്റുന്ന ഭാഗ്യരത്നമായി നമ്മൾ കണക്കാക്കുന്നത് മാണിക്യമാണ്. മാണിക്യം ധരിക്കുന്നവർക്ക് വളരെയധികം ഗുണം ചെയ്യും. വജ്രം, ഇന്ദ്രനീലം തുടങ്ങിയ രത്നങ്ങൾ ഇവർക്ക് അനുകൂലമല്ലാത്ത രത്നങ്ങളായി നമ്മൾ കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങളും പുരുഷ നക്ഷത്രങ്ങളും നമുക്ക് നോക്കാം. അതിൽ സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ തിരുവാതിര, ഉത്രട്ടാതി, പൂയം, ആയില്യം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം. വിശാഖം തുലാം നക്ഷത്രത്തിൽ, തുലാം രാശിയിലാണ്. കൂടാതെ അനിഴം, തൃക്കേട്ട, മൂലം, പൂരാട, ഉത്രാടം. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ ധനുക്കൂറിലെ ഉത്രാടം, തിരുവോണം, ഉത്രട്ടാതി, ഭരണി, കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങളാണ് ധനുവിൽ പുരുഷന്മാർക്ക് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ. കൂടാതെ സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ മകരക്കൂറിലെ അത് പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളാണ്. കൂടാതെ തന്നെ പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, ആയില്യം എന്നീ നക്ഷത്രങ്ങളുമാണ്. ഇതുപോലെ തന്നെ നമുക്ക് നോക്കാവുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവാഹത്തിന് അനുയോജ്യമല്ലാത്തതും ഇവർ തമ്മിൽ കൂട്ടു ബിസിനസ് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. ആ നക്ഷത്രങ്ങൾ അവിട്ടം, പൂരുരുട്ടാതി, രേവതി, മകം, ചോതി എന്നീ 5 നക്ഷത്രങ്ങളാണ് ഏറ്റവും ഭാഗ്യമല്ലാത്ത നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരായിട്ടുള്ള കൂട്ടു ബിസിനസ്സുകളും മറ്റു കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഇവർക്ക് ഭാവിയിൽ വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ നമ്മൾ ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഇടുന്നതാണ്. പല പല കാര്യങ്ങൾ നാളെ പുതിയ പുതിയ കാര്യങ്ങളെപ്പറ്റി നമ്മൾ ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.